റോഡരികിൽ നിർത്തിയിരുന്ന സ്കൂട്ടറിനുള്ളിൽ പാമ്പ് കയറി. സംഭവം I T ഐയിലെ വിദ്യാർത്ഥികൾ കണ്ടതുകൊണ്ട് യാത്രക്കാരായ ദമ്പതികൾ രക്ഷപ്പെട്ടു.
മറിച്ചിട്ട് അടിയിലേക്ക് വരില്ല.
ഉം. അത് അടിയിൽ ആ കവറിങ് ഉണ്ടല്ലോ. ഈ കവറിങ് വന്നിട്ട് ഇവിടെ വരും.
ഓ,
ഇത് സമാനായല്ല.
അതെ അതെ അതെ,
ഏ
കൊച്ചി എച്ച് എം ഡി റോഡിലായിരുന്നു സംഭവം. ആലുവ സ്വദേശികളായ ദമ്പതികൾ എച്ച് എം ഡി റോഡിലെ സെന്റ് പോൾസ് കോളേജിന് സമീപം സ്കൂട്ടർ നിർത്തി പോയതാണ്. ഈ സമയത്താണ് സമീപത്തെ ഗവൺമെന്റ് I T ഐയിലെ വിദ്യാർത്ഥികൾ സ്കൂട്ടറിനുള്ളിൽ പാമ്പ് കയറുന്നത് കണ്ടത്. തുടർന്ന് വിദ്യാർത്ഥികൾ ഉടമസ്ഥർ എത്തുന്നതുവരെ കാത്തിരുന്നു. തത്സമയം കടന്നുപോയ പോലീസ് പട്രോളിംഗ് സംഘം ഉടൻ തന്നെ സ്നേക് റെസ്ക്യൂവറുടെ നമ്പറും കൈമാറി. കളമശ്ശേരി സ്വദേശിയായ റിലാക്സ് ഷെരീഫ് സ്ഥലത്തെത്തി വാഹനത്തിനുള്ളിൽ നിന്നും പാമ്പിനെ പുറത്തെടുക്കാൻ കഴിയുന്നത്ര ശ്രമിച്ചു നോക്കി. തുടർന്ന് ഒന്നര കിലോമീറ്ററോളം ദൂരം അകലെയുള്ള വർക്ക്ഷോപ്പിൽ സ്കൂട്ടർ എത്തിച്ചു. പുതിയ സ്കൂട്ടറിന്റെ ഭാഗങ്ങൾ എല്ലാം അഴിച്ചു മാറ്റി ഒടുവിൽ പാമ്പിനെ പുറത്തെടുക്കുകയായിരുന്നു.
അതിൻ്റെ അടിയിലേക്ക് പോയിണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ
ആ, അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്.
ഓ, വല്ലാത്ത
ഭയങ്കര ബുദ്ധിമുട്ടിക്കലായി.
അല്ലേ? എടാ പാവം.
ഓനവിടെ പോയടപ്പോ എന്ത്
ഇവിടെ
ആ കൈ മാറ്ററ, വിരല് മാറ്ററ. അല്ലേ നീളമുള്ള സ്ക്രൂ ഡ്രൈവർ, നീളമുള്ള സ്ക്രൂ ഡ്രൈവർ എടുത്താൽ മതി. അല്ല മോനെ, സ്ക്രൂ ഡ്രൈവർ എടുക്കുക നീളമുള്ള.
എടാ,
ആയിരിക്കും. ആ തന്നെ വലിച്ചോ. ആ പോരുണ്ട് പോര്. ആ അയ്യോ, വിളിച്ചു വിളിച്ചു വിളിച്ചു. ആ.
രണ്ട് മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ പുറത്തെടുത്തപ്പോൾ സംഭവം ചേര.
ഏയ് കൈ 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 കൈ. ആ വലുത് വെച്ച് കൊടുക്ക്, വലുത് വെച്ച് കൊടുക്ക്. മോനെ, വലുത് വെച്ച് കൊടുക്ക്. ആ വലുതോട് കുറത്ത് പിടിക്ക്. ആ ചാടണ്ടവൻ.
Malayalam television, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?